ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ഈസി റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളതാണ് നമ്മുടെ തക്കാളി ചോറ്. പാലക്കാട് ഭാഗത്തൊക്കെ ഇത് ഭയങ്കര ഫേമസ് ആട്ടോ. വളരെ എളുപ്പമാണ്, പക്ഷേ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെല്ലുള്ളി, ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി നമ്മുടെ മെയിൻ ഐറ്റം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങൾക്ക് ഏതാ വേണമെങ്കിൽ അതിനനുസരിച്ച് ഒഴി ഇതാക്കാം കേട്ടോ. ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ അതുപോലെ തന്നെ പെരുംജീരകം ഇതൊക്കെ ഇട്ടിട്ടൊന്ന് എന്താക്കാം, ഒന്ന് മുരിപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ബിരിയാണിയുടെ ആ സെയിം സ്റ്റൈലിൽ തന്നെ വരുന്നത്. പക്ഷേ തക്കാളി നമ്മൾ കൂടുതലായിട്ടാകുമ്പോൾ തക്കാളിയുടെ ഫ്ലേവർ നന്നായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് തക്കാളി ചോറെന്ന് പേര് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ എന്താക്കാം, ഉള്ളിയില്ലേ, സവാള ഞാൻ നന്നായിട്ട് ചെറിയ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊരു രണ്ട് മൂന്ന് പച്ചമുളകും. അപ്പോൾ ഇത്ര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാം, ഒന്ന് നല്ല മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സവാളയും പച്ചമുളകും ആ ഒരു ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നല്ല ബ്രൗൺ കളറിലാവേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് എന്ത് ചെയ്യാം, വഴറ്റിയെടുക്കാം കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഒരു ബിരിയാണിയുടെ ഒക്കെ ഒരു ഫ്ലേവർ വരും ചെയ്യും. പക്ഷേ ആ തക്കാളിയുടെ ഒക്കെ ഒരു ഇത് വരുമ്പോൾ അതൊരു വേറൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇത് എളുപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോൾ ഞാനിവിടെ അരി ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ ജീരകശാല അരിയാട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകശാല അരിയോ അല്ലെങ്കിൽ ബിരിയാണിയുടെ അരിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ജീരകശാലയാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടം അതായതുകൊണ്ട് ഞാൻ അതെടുത്തു. ബിരിയാണിയുടെ അരി നമ്മുടെ ബസുമതി അരി ഇല്ല, അത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേണ്ട ഏകദേശം നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ginger garlic paste just crush ചെയ്ത് വെച്ചിട്ടുള്ളത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എല്ലായിടത്തും ഒന്ന് വഴറ്റി എല്ലായിടത്തും ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ പെട്ടെന്നാവും. ഞാനൊരു സവാള എടുത്തിട്ടുള്ളൂ, രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് ഒരു സവാളയും മൂന്ന് തക്കാളിയും രണ്ട് പച്ചമുളകും പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് തന്നെ മതി, നല്ല ഫ്ലേവർ കിട്ടും. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി, തക്കാളി എങ്ങനെ വേണമെങ്കിലും അരിയാം കേട്ടോ. അപ്പോൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് വഴറ്റി അതൊന്ന് കുഴഞ്ഞ രൂപത്തിലേക്ക്, അതായത് ഒന്നൊന്ന് വെന്തൊരു പാകത്തിനായി കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെച്ചിട്ടൊന്ന് വേവാൻ വേണ്ടി കാത്തിക്കാം. സംഭവം പെട്ടെന്ന് തന്നെ വഴണ്ട് ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് എന്താക്കാം, ഇളക്കാം. ഇളക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെച്ചിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് കാത്തിക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ നന്ന ഇന്നും ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് പറയണം. ഞങ്ങളുടെ പാലക്കാട് ഭാഗത്ത് ഞങ്ങൾ ഇങ്ങനെയാട്ടോ വയ്ക്കുന്നത്. ഞാനൊക്കെ സ്കൂളിൽ പോണ സമയത്തൊക്കെ ഇതൊക്കെ അമ്മ ഉണ്ടാക്കി. ഇതും മുട്ട വറുത്തതും കൂടി ആക്കിത്തരും. നല്ല കോമ്പിനേഷനാട്ടോ മുട്ട വറുത്തത്. ഇത് ഞാൻ അടച്ചു വെച്ചിട്ട് ദേ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വേവ്. ഇനിയിപ്പോൾ അധികം ഇട്ടിട്ടൊന്നും ഇതാക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് തന്നെ ഇതാക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പൊടികൾ ചേർത്ത് കൊടുക്കാനുള്ള സമയമായി. അപ്പോൾ നമുക്ക് ഓരോരോ പൊടികൾ, ഓൾറെഡി ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള എന്താക്കാം, മുളക് പൊടി ചേർക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂണ് ചേർത്തു. നന്നായിട്ട് എന്ത് ചെയ്യാം, വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സോറി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാ അര സ്പൂണ്, അതിൻ്റെ ഒരു ചെറിയൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അര സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കരിയാണ്ട് നോക്കണം, ജസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ പൊടികളൊക്കെ ചേർക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ എന്താക്കും, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ മല്ലിപ്പൊടി ഇട്ട് നന്നായി വഴറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടി അല്ലെങ്കിൽ ഗരം മസാലപ്പൊടി ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ചിക്കൻ മസാല ഏതാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്കൊരു ബിരിയാണിയുടെയൊക്കെ നല്ലൊരു ഇത് കിട്ടും കേട്ടോ, നല്ല ഫ്ലേവർ കിട്ടും. അപ്പോൾ നന്നായിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ച് ഒന്ന് ഇതാക്കിയെടുക്കാം. ആ പച്ചമണമൊക്കെ പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് എന്താക്കാം, ആവശ്യത്തിനുള്ള ഈ ഒരു ഗ്രേവിക്കും പിന്നെ നമ്മൾ അരിയും ഇതിനകത്തിട്ടിട്ട് അതാക്കുന്നത്, അപ്പോൾ അതിനും കൂടിയുള്ളൊരു ഉപ്പ് ചേർക്കാം. നമുക്ക് വീണ്ടും പിന്നീട് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം കേട്ടോ. അപ്പോൾ എന്തായി, നമ്മുടെ ഗ്രേവി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാക്കാം, ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം കേട്ടോ, അതിൻ്റെ ഡബിൾ ഇരട്ടിയായിട്ടുള്ള വെള്ളമാണ് ചേർക്കേണ്ടത് അരി വേവാനായിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ സെയിം തന്നെ. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുക ഈ സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ അരി ഇതിനകത്താണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അരിക്ക്, അതായത് ആ ചോറിനും കൂടി വേണ്ടിയുള്ള ഉപ്പും കൂടി കുറച്ച് അധികം ഇട്ട് കൊടുക്കേണ്ടി വരും, അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നന്നായിട്ട് എന്ത് ചെയ്യാം, യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ജീരകശാല അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഗ്രേവിക്കകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിൽ മല്ലിച്ചപ്പും പുതിനയും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഓപ്ഷനിലാണ്.
ഞാൻ ചേർക്കുന്നില്ല. എനിക്കത് എനിക്ക് പേഴ്സണലി അത് അതിൻ്റെ ഒരു ഫ്ലേവർ അധികം ഇഷ്ടമാവുന്നില്ല. അപ്പോൾ ഞാനത് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിച്ചപ്പും പുതിനയും ചേർക്കാം കേട്ടോ ഈ ഒരു സ്റ്റേജിൽ. അല്ലെങ്കിൽ ഇത് വെന്ത് വന്നിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. എന്തേണ്ടേ അടച്ചു വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ എന്താവും ഏകദേശം ഒന്ന് ഇതായി കിട്ടും കേട്ടോ. കണ്ടോ, ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട്. അടച്ച് വെച്ച് എന്താകാം, നമ്മുടെ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ സെയിം തന്നെ. പക്ഷെ ഇതിൽ തക്കാളി കുറച്ച് അധികം ഇട്ട് തക്കാളിയുടെ ഫ്ലേവർ ആയിരിക്കും മുന്നിൽ നിൽക്കുന്നുണ്ടാവുക. അതൊരു വേറെ ടേസ്റ്റാണ്. നമുക്കൊന്നും കൂടി അടച്ച് വെച്ചിട്ട് എന്താവും വേവിക്കാം. ദേ നമ്മുടെ തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.